അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പുഴയിലേക്ക് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നത് എന്താ, നമുക്ക് പോകാനുള്ള വള്ളങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. മൂവാറ്റുപുഴയാറിൻ്റെ കൈവഴികളാണ് ഈ കാണുന്നത് കേട്ടോ.
വഞ്ചി കയറി പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു കള്ള് ഷാപ്പിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ കാന്താരി കള്ള്, ഇഞ്ചിക്കള്ള്, മുന്തിരിക്കള്ളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതൊന്നും മേടിക്കാൻ വേണ്ടിയല്ല ഇവിടെ എത്തിയത്. ഇവിടുത്തെ സ്പെഷ്യൽ കുറച്ച് ഫുഡ് ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. താറാവ് ചാപ്സ്, മുയൽ fry, pork chops, pork fry, pork curry, beef chops, beef fry, കാട ഫ്രൈ, ലിവർ ഫ്രൈ, വട്ടും കരളും, അപ്പം ഇടിയപ്പം, കക്കയിറച്ചി, കപ്പ പൊറോട്ട, ചപ്പാത്തി, പത്തിരി, വരാല് പൊള്ളിച്ചത്, കേരക്കറി, പൂമീൻ കറി, ചെമ്മീൻ, ഞണ്ട്, തലക്കറി, സ്രാവ്, ഓലക്കുടിയൻ, കൊഴുവ, കേര, കരിമീൻ വാഴയിൽ പൊള്ളിച്ച്, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്.
പട്ടി മേടിക്കണ പട്ടി.
നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളൊരു പാലം കയറി വൈക്കത്തേക്ക് പോകാണ്ടോ. അപ്പോൾ പാലം കയറാൻ പോവാണ്.
പൂവാണേ പൂവാണേ പാലത്തിൽ കേറാൻ പോവാണേ, പൂവാണേ പൂവാണേ പാലത്തിൽ കേറാൻ പോവാണേ.
പാലത്തിൽ കയറുമ്പോൾ നമ്മുടെ vembanad കായലിന്റെ മനോഹരമായ കാഴ്ചകൾ പാലത്തിന്റെ രണ്ട് സൈഡിലും നമുക്ക് കാണാം. അപ്പോൾ നമ്മളും vembanad കായലിലേക്ക് പോയിട്ട് വഞ്ചിയിൽ പോയിട്ട് വെള്ളത്തിൽ ചാടാനുള്ള ഒരു പരിപാടിയാണ്. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് വഞ്ചിയിൽ പോകുമ്പോൾ കാണേണ്ട കുറച്ച് കാഴ്ചകളുണ്ട്. അതും കൂടി കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ബൈക്കിലും കാറിലൊക്കെ ആയിട്ട് നമ്മുടെ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്.
ഡ്രൈവർ വണ്ടി വിടൂ.
ആശാനെ ഇവിടെ
ആശാന ആശാന ഡ്രൈവർ. ദൈവമേ, പാളി പാളി.
ആശാനിപ്പൊ ചാടുന്നുള്ള പറ്റിരിക്കണേ.
എങ്ങോട്ട് ചാടാൻ? ചാടിട്ട് എന്തിനാണ്? വിടള്ളിയ.
അന്നാ നിനക്ക് അവിടെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തൂടെ?
അള്ളിയ സ്റ്റാർട്ടായി, അളിയാ സ്റ്റാർട്ടായി.
ആ പറ്റേ
ഇത് നമ്മള് അയ്യോ ഇവിടെ വെയിലാണ്, മൊത്തം വെയിലാണ്, ഒന്നും കാണാൻ പറ്റില്ല.
വെയിലാണ് ഗൈസ്.
ഒരു യൂട്യൂബർ പുറകിലുണ്ട് ഗൈസ്. ആ ഇപ്പൊ നമുക്ക് വെട്ടം വരൂടാ. ശരിക്കും അങ്ങോട്ടാണ് പോണ്ടേ?
വഞ്ചിയിൽ കയറി നമ്മൾ ആദ്യം പോകുന്നത് വെള്ളത്താൽ ചുറ്റപ്പെട്ട പഴയ ഒരു ബംഗ്ലാവിന്റെ സമീപത്തൂടിയാണ്. പഴയ ബംഗ്ലാവ് എന്ന് പറയുമ്പോൾ അത് സന്തോഷ് ജോർജ് കുളങ്ങരയുടേതായിരുന്ന ഒരു ബംഗ്ലാവാണ്. ഇപ്പോൾ അത് പുള്ളി വിറ്റ് വേറൊരു ടീമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബൈജു, യൂട്യൂബർ ബൈജു
അവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് അവിടെ വേറെ പല അനിഷ്ട സംഭവങ്ങളും പ്രേതബാധ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അറക്കലല്ലോ അത്.
പക്ഷെ നമുക്ക് എത്രത്തോളം അത് സത്യമാണ് എന്നറിയാൻ പാടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആധികാരികമായിട്ട് പറയാൻ നമുക്ക് അവകാശമില്ല.
ആ
അതുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മറ്റുള്ളവർ പറഞ്ഞു കേട്ട കഥകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു സെന്റ് മേരീസ് island എന്ന് പറയുന്ന ഒരു ഐലൻഡിന്റെ സമീപത്തൂടെയും പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ vembanad കായലിന്റെ നടുക്കായിട്ട് ആഴം കുറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ പോയി വെള്ളത്തിൽ ചാടിയ വിഷ്വലൊക്കെ ഉണ്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ പുറകിൽ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്തേക്കാം.
പാലത്തിന്റെ വിള്ളലുണ്ടാ നോക്കണം.
അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടേക്കാം കേട്ടോ.
ആ ഇതൊക്കെ കണ്ടാ മതിയായിരുന്നു. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കാം. എല്ലാം വിഷ്ണുവിന്റെ ഓടിക്കണ.
എടാ ബോട്ട് എടുക്കാൻ പറ്റുമോ? പെട്രോളിങ്.
ഗവൺമെന്റിന്റെ
ആ
ഇത് പ്രോപ്പർട്ടി. ഇത് മറ്റേ
ഇത് ഏത് വാച്ച് ടവറാടാ? വാച്ച് ടവറിന്റെ പേരെന്താ?
ചുമ്മാ അവിടെ നടക്കണ വാച്ചിടാ.
അല്ല സ്ഥലപ്പേര്
ഇത് Palakkari fish farm.
Palakkari fish farm.
Vembanad കായലിന്റെ കൈവഴികളിലൂടെ നമ്മൾ പോയ സമയത്ത് കാര്യമായിട്ടുള്ള ഓളങ്ങളും തിരയൊന്നും ഉണ്ടായിരുന്നില്ല.
Watch tower.
പക്ഷെ vembanad കായലിന്റെ മെയിൻ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഓളമുണ്ട്, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. വഞ്ചിയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഓടിക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ മാത്രമേ സിമ്പിളായിട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
സന്തോഷ് ജോർജ് കുളങ്ങരയുടേതായിരുന്ന ഒരു പ്രോപ്പർട്ടിയിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അല്ലേ? അല്ലേ ശരിയല്ലേ? അല്ലേ? അതല്ലേ
യെസ്. ഏതാ ഇത്? മറ്റേ മധുരരാജ സിനിമയിലൊക്കെ ഉണ്ട്.
മധുരരാജ സിനിമയിലുണ്ടോ?
വേറെ കരിക്കൊക്കല്ല മറ്റേ എടോ, ഇത് ചാരക്കൊക്ക്.
അയ്യോ, പെട്രോൾ തീർന്നു ഗൈസ്.
ചാരക്കൊക്ക് ഇതൊക്കെ റയർ സാധനങ്ങളാ.
എവിടെ എവിടെ എവിടെ? എവിടെ? കാടിൻ്റെ ഇടയിൽ സൂം ചെയ്തെടുക്കണ്ട. ഇവിടെ കാടിൻ്റെ ഇടയിലായിട്ട് പോയി മതി സാധനം.
പിന്നെ കാലിന്റെ ഇടയിൽ
ഇതാണ് resort. ഇപ്പൊ ഒന്നുമില്ല, അതാണ് ഇപ്പൊ ഇങ്ങനെ പോയത്.
പ്രേതാലയങ്ങളാണോ?
ഇത് ഒരു മന പൊളിച്ച് അതേപോലെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അതന്നെ ഒരു ഗ്രാമത്തിൽ നിന്ന് പൊളിച്ചിട്ട് എന്നിട്ട് അതിന്റെ കൂടെ പ്രേതബാധ കയറി പോന്ന്.
ആ കൊള്ളാം.
എന്നിട്ട് പട ആശാരി മരിച്ചു പോയി. മറ്റേ ഇത് പോയിട്ട്
ആ പ്രേതബാധയുള്ള ഒരു കൊട്ടാരമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു കൊട്ടാരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് വഞ്ചിയിലാട് കയറോ?
ഞാൻ പറഞ്ഞ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഈ പറമ്പില് ഇതാക്കും, ഇവിടെ ബോട്ടിടും, എന്നിട്ട് അതേ കയറി ചെല്ലും. അത് നമുക്ക് ഇവിടെ ഇരുന്ന് അടിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഞാൻ മാത്രമാണല്ലോ വീഡിയോ എടുക്കാത്തുള്ളൂ.
നിനക്ക് സെൻഡ് ചെയ്താ പോലെ.
ഇവിടെ ഇരുന്ന് അടിക്കാൻ പറ്റുമോ?
ആ അത് നല്ലൊരു ഐഡിയ ഉള്ളോ. ഇതിപ്പോ ഇതിലേക്ക് വഴിയൊന്നുമില്ലേ? കറങ്ങി വന്നെ വഞ്ചിയാണ്, വെള്ളത്തിലാണ് നടക്കുന്നത്, വെള്ളത്തിലാണ് നടക്കണത്.
കരയണം
അല്ല അപ്പൊ ഇതിലേക്ക് വഴിയില്ലേ ശരിക്കും പറഞ്ഞാൽ വഞ്ചിക്ക് വന്നോ?
ആ, അവനെവിടെയാണ് നിക്കടാ?
വഞ്ചിക്ക് വന്നു അവിടെ വരെ ബോട്ട്. അതിനാണ് അവിടെ ആശാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ആ പാലിറങ്ങുമ്പോ.
ആ
അതെ, ആ
ഓ അടിപൊളി മോനെ.
അയ്യോ കയ്യൊക്കെ. പക്ഷെ ഇവിടെ വെയിലായി പോയി, നമുക്ക് ഡയറക്ഷൻ മാറിപ്പോയി.
ആ, ഞാനാലപ്പുഴയാ.
അല്ല ഇതിനകത്തോടെ പീസ് അവിടെ
ഇതേ ലൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കറണ്ട് കണക്ഷനൊക്കെ പോയിട്ടുണ്ട്.
അടിക്കാടാ.
വോ പൊളി പൊളി. സന്തോഷ് ജോർജ് കുളങ്ങര ഈ സ്ഥലം വിറ്റൂലേ ഇപ്പൊ? സന്തോഷ് ജോർജ് കുളങ്ങരയുടേതായിരുന്നു സ്ഥലം, പുള്ളി അത് വിറ്റ് വേറെ ടീം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സിനിമാ ചിത്രീകരണങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ വഞ്ചിയിലൂടെ ഇതിന്റെ ചുറ്റിനും പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിലേക്ക് റോഡ് മാർഗങ്ങളില്ല, വഞ്ചിയിലൂടെ തന്നെ ഇതിലേക്ക് തന്നെ എത്തണം. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്.
നമ്മളിതില് നിൽക്കുന്നത് ഞാനും എന്റെ
ദേ അതാണ് വാച്ച് ടവർ.
അതിലെ അതിന്റെ ബാക്കിൽ നിൽക്കുന്ന തോണിക്കാരൻ എന്നുള്ള രീതിയിൽ.
കൂട്ടുകാരും അല്ലാണ്ട് ഏതെങ്കിലും ബോട്ടിൽ ആശാൻ തേങ്ങാന്ന് പറഞ്ഞില്ല.
അങ്ങനെ നമ്മൾ ആ ബംഗ്ലാവൊക്കെ കണ്ടു കഴിഞ്ഞ് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയൊരു ഐലൻഡിന്റെ സമീപത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
നമ്മൾ പോണത് ആ island ഇലേക്ക്. എവിടെ? ഈ island. ആ island ഇലേക്ക്. ആ തന്നെ.
Saint Mary's island.
ആ സെന്റ് മേരീസ് island.
ചേടാ മഞ്ഞപ്പൂ പൂശ് കളർ കൂട്ടിയിട്ടാ.
വൗ, മാറുന്നു.
കാരണം നമ്മൾ ഐലൻഡിലേക്ക് എത്തി. സൂര്യൻ കറക്റ്റ് തലയുടെ മുകളില. ഇതൊന്നും കൊണ്ടാണ്
കൊക്ക് ദേ അവിടെ ഇരിക്കണം. അവിടെ അവിടെ സൂം ചെയ്തോ.
ഓൾറെഡി സൂണാണ്.
അയ്യോ
എന്താടാ സ്റ്റാർട്ടർ പോയാ?
അങ്ങനെ നമ്മൾ ഐലൻഡിൻ്റെ ചുറ്റിനും വഞ്ചിയിലൊക്കെ ഒന്ന് കറങ്ങി സഞ്ചരിച്ചു. അപ്പോൾ ഒരുപാട് കിളികളെ പക്ഷികളെയൊക്കെ കാണാൻ പറ്റി. കുറച്ച് ലോങ് സൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് അത് അത്രത്തോളം എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തത്. മനോഹരമായ ദൃശ്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു.
പറപ്പിക്ക് പാപ്പാ, പാപ്പാ പറപ്പിക്ക്, പാപ്പാ പറപ്പിക്ക് പാപ്പാ.
അതിനുശേഷം നമ്മൾ vembanad കായലിൻ്റെ ഒത്ത നടുക്ക് ഒരു ഹൈറ്റ്, ആഴം വളരെ കുറഞ്ഞൊരു സ്ഥലം, ഏകദേശം ഒരു 4 അടി ആഴം വെള്ളത്തിൻ്റെ ലെവൽ ഉണ്ടാവുള്ളൂ. അവിടെ നമ്മൾ നീന്തൽ അറിയാത്ത ഞാനും മറ്റു സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇറങ്ങി. അതിൻ്റെ വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ വീഡിയോട് ചേർത്ത് എൻഡ് സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കണ്ടേക്കാം. അപ്പോൾ നമ്മളെ കൊണ്ടുപോയി വിഷ്ണുവിൻ്റെ നമ്പർ ഞാനിവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയത്തിനും വിഷ്ണുവിനെ വിളിച്ച് ചോദിക്കാം. ഇതിവിടെ സമീപത്തുള്ള ഒരുപാട് റിസോർട്ടുകളിൽ നിന്ന് ഇവിടെ വഞ്ചിക്കായാലും ബോട്ടിനായാലും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട് ചൂട് സമയത്തൊക്കെ. ഈ വേനലവധി സമയത്ത് എന്തുകൊണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണ്.
ഇതില് കക്കയുണ്ടല്ലേ? അത് മൊത്തം കക്കയുള്ളോ.
അപ്പോൾ വേനലവധി ആഘോഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ മണ്ണെന്ന് വെച്ചിട്ട് ഇരുന്ന് കളിക്കില്ലേ
അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നേക്കാം.
കക്ക.
മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.